ലീവ് ലെറ്ററിന്റെ കഥകളായിരുന്നല്ലോ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് സാധാരണ സ്കൂളിലൊക്കെ leave letter കൊടുക്കുമ്പോഴത്തേനും പേരൻസ് എഴുതി കൊടുക്കണം കൺവിൻസിംഗ് ആയിട്ടുള്ള റീസൺസ്. അപ്പോൾ ഒരു ഫാദർ എഴുതി കൊടുത്തു, അതായത് ഞാൻ അഭിനയിക്കുന്ന ഏറ്റവും പുതിയ സിനിമ വ്യസന സമേതം ബന്ധുമിത്രാദികൾ കാണാനാണ് ഒരുമിച്ച് ഞങ്ങൾ ഫാമിലിയായിട്ട് പോയി, അതുകൊണ്ടാണ് ലീവ് എടുത്തത്. ഇതെന്തായാലും ടീച്ചർ കൊടുത്തു, ടീച്ചർ ചിരിച്ചു, പിന്നെ അതൊരു ചർച്ചയായി. എന്തായാലും ആ ഒരു ലീവ് ലെറ്ററിന്റെ കഥ പറയാൻ നമ്മുടെ കൂടെ ആ ഫാദറാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. സിറ്റി ലൈറ്റ്സ് ആണ് മൂപ്പിലുണ്ട് കൂടെ on Radio Mango ninety two point seven, നാട്ടിലെങ്ങും പാട്ടായി.
ഹായ്, നമസ്കാരം. എന്റെ പേര് പ്രമോദ് എന്നാണ്. ഞാൻ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. ഉപ്പ് എന്നാണ് ചാനലിന്റെ പേര്. പിന്നെ ആ, രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, പൈങ്കിളിയും വ്യസന സമേത ബന്ധുമിത്രാദികളും. ആ, ചേർത്തലയാണ് സ്വദേശം.
എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ഒരു leave letter ആണ്. ഒരു സ്വന്തം ഫാദർ അദ്ദേഹത്തിന്റെ മകന്റെ ക്ലാസ് ടീച്ചറിന് അയച്ചു കൊടുത്തത് ഒരു ഒരു വെറൈറ്റി leave letter. സാധാരണ വയറുവേദന, പനി, അസുഖങ്ങളൊക്കെ പറയും, പക്ഷേ ഇത് ഒരു സിനിമ കാണാൻ ഒരു leave letter. എന്തായിരുന്നു അതിന്റെ ഒരു തേജോവികാരം?
അല്ല, അത് ആ, മോനെ കൊണ്ടൊക്കെയാണ് സിനിമയ്ക്ക് പോയത്.
ഓക്കെ.
അപ്പോൾ പിറ്റേ ദിവസം ആ, തിങ്കളാഴ്ച സ്കൂളിൽ പോകുമ്പോൾ leave letter നിർബന്ധമാണെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ leave letter കൊടുക്കണം എന്ന് ആ, പ്രിയ വൈഫ് പറഞ്ഞു.
ഓക്കെ.
നോർമലി നമ്മളിപ്പോ പറയുന്ന പോലെ ആ, വയ്യായിരുന്നു, പനിയായിരുന്നു, ആ, വയറുവേദനയായിരുന്നു എന്നൊരു കള്ളം കുട്ടികളെ പഠിപ്പിക്കണ്ടല്ലോ.
ആ
നമ്മൾ സത്യസന്ധരായിരിക്കണമല്ലോ പേരൻസ്.
ഓ ആ
അപ്പൊ സിനിമയ്ക്കാണ് പോയത്, അതും അച്ഛന്റെ സിനിമ കാണാനാണ് പോയത്.
അതെ.
അപ്പൊ അത് തന്നെ അത് തന്നെ എഴുതി കൊടുക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് നമ്മൾ ആ ഒരു ലെറ്റർ എഴുതിയത്.
അതിന്റെ റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു? ടീച്ചർ കണ്ടപ്പോ എങ്ങനെയാണ് അതിനെ ഒന്ന് റിയാക്ട് ചെയ്തത്?
അത് ആക്ച്വലി നമ്മൾ അതിനകത്ത് ഈ ലെറ്ററിന്റെ അകത്ത് പ്രൊമോഷന് വേണ്ടിയിട്ട് ഉള്ള ഒരു മറ്റേ ഒരു പ്രധാന കാര്യം കൂടി ഏഹ്, സ്കൂളിലെ അധ്യാപകരോടും എച്ച് എമ്മിനോടും പ്രത്യേകം പറയണം, നല്ലൊരു സിനിമയാണ്.
അതെ അതെ ലാസ്റ്റില് ആ
അത് ആക്ച്വലി നമ്മൾ ഒറിജിനൽ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ.
സോ പിന്നെ ഞാൻ ഒപ്പിട്ടപ്പോഴേക്കും ഏഹ്, ഒരു കണ്ണും മൂക്കും ഏഹ്, ചുണ്ടൊക്കെ വരച്ച് വെച്ചതുകൊണ്ട്, ആ ഇമോജിയൊക്കെ വരച്ച് വെച്ചതുകൊണ്ട് ഞാൻ ആ, ഞാൻ എന്നിട്ട് പറഞ്ഞു, "എടീ, അത് പ്രശ്നമാവോ, കാരണം ആ, അവര് നമ്മൾ സീരിയസ് ആയിട്ടല്ല ഇതിനെ കാണുന്നത് എന്നൊരു തോന്നലുണ്ടാവോ, അതുകൊണ്ട് നമുക്ക് ഈ ലെറ്റർ കൊടുക്കണ്ട, അവരോട് പറയാം."
അതാ ഒരു ഇമോജിയും ഉണ്ട്. ആ അതെ. ആ ആ ഓക്കെ.
ഏഹ് അപ്പൊ മോനെ ഉള്ളി പോയി, വണ്ടിയിൽ പോയി. അപ്പൊ പിന്നെ നമ്മൾ തിരിച്ച് വണ്ടിക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞ പിന്നെ മോനോട് പറയണം അവന്റെ leave letter ടീച്ചർ കൊടുക്കണ്ട. അവിടെ ചെന്ന് ടീച്ചർ ചോദിച്ചു, ഇവൻ പറഞ്ഞു ടീച്ചറെ leave letter ഉണ്ട്, പക്ഷെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത് കൊടുക്കേണ്ടെന്നാണ്. അപ്പൊ ടീച്ചർക്ക് അത് കാണണം. അങ്ങനെ ടീച്ചർ അത് എടുത്ത് നോക്കി, ആ അതെടുത്ത് നോക്കി അതെടുത്ത് നോക്കിയിട്ട് ആ, ചിരിച്ച് ഏഹ്, വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് തിരിച്ചു വെക്കുകയും ചെയ്തു.
ആ ആ
ആ, തിരിച്ചു കൊടുത്തു വിട്ടു അവന്റെ കയ്യിൽ.
ഓ അല്ല, വീട്ടിൽ നിന്ന് ഈ ഓണസ്റ്റ് ആയിട്ട് നമ്മുടെ റീസൺ കറക്റ്റ് ആയിട്ട് എഴുതി കൊടുത്തു.
ടീച്ചർ ഒരു തമാശയായിട്ട് എടുക്ക എടുത്തുള്ളൂ.
അതുപോലെ തന്നെ മകൻ കള്ളവും പറഞ്ഞില്ല ടീച്ചറിനോട്, സത്യമായിട്ട് കാര്യം പറഞ്ഞു.
അതെ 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 അതെ.
അപ്പൊ മൊത്തത്തിൽ കുറച്ചൊരു ഹോണസ്റ്റ് ലെസൺസ് ഒക്കെ കേട്ടു. എന്തായാലും ഈ ഒരു ലെറ്റർ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. ആ ഒരു രസകരമായ കോമൺ സെക്ഷനിലൊക്കെ ഒന്ന് പോയാലോ. അപ്പൊ leave letter തന്നെ കൊടുക്കണം, അതിൽ ഒരു വെറൈറ്റി പ്രൊമോഷൻ മെത്തേഡ്. ആ ഒരു ഐഡിയ എങ്ങനെ എങ്ങനെയാ വന്നേ?
അല്ല, ആക്ച്വലി കൊടുത്തു വിട്ടതിന് ശേഷമാണ് ഏഹ്, ഇങ്ങനെ ഏഹ്, പ്രിയാണ് പറഞ്ഞത് ഇത് കൊള്ളാമല്ലോ പരിപാടി, ഏഹ് എന്നാൽ പിന്നെ നമുക്ക് ഇങ്ങനെ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു പ്രൊമോഷൻ ആയിരിക്കുമല്ലോ.
ആ ആ അതെ
പ്രത്യേകിച്ച് സിനിമ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമ, ഏഹ്, ചിരിക്കാനും ഉണ്ട്, നല്ല സിനിമയാണ്.
അതെ അതെ.
അങ്ങനെ നമ്മൾ ഡൈവേർട്ട് ചെയ്തതാണ്, പ്രൊമോഷൻ രീതിയിലേക്ക് ആക്കിയതാണ്.
ഇതിന്റെ റെസ്പോൺസ് സോഷ്യൽ മീഡിയ ഇട്ടപ്പം റെസ്പോൺസസ് എന്തൊക്കെയാ വരുന്നത്?
വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രൊമോഷൻ എന്നാണ് പറഞ്ഞത്. സിനിമ പ്രൊമോഷൻ ഈ ഒരു രീതിയിൽ ഫസ്റ്റ് ടൈം കാണുവാണ്.
അതെ,
പിന്നെ പ്രമോദ് ഉപ്പ് ഒപ്പ് എന്ന് പറയുന്ന ആ ഒരു ആ ഒരു സംഭവം മൊത്തത്തിൽ ഉപ്പ് എന്നാണ് നമ്മുടെ ചാനൽ, അതുകൊണ്ട് പ്രമോദ് ഉപ്പെന്നാണ് ഞാൻ ഏഹ്, പേര് കൊടുത്തിരിക്കുന്നത്.
കറക്റ്റ് സിങ്ക് ആയി പോയല്ലേ? അതെ. ഓക്കെ.
അപ്പൊ ആ പ്രമോദ് ഉപ്പ് ഉപ്പ് എന്ന് പറഞ്ഞു കൊടുത്ത അങ്ങനെയും കുറെ കമന്റ് ഉണ്ടായിരുന്നു.
ആ
ആക്ച്വലി ഇത് പ്രിയക്ക് പ്ലാൻ ചെയ്തിരുന്ന ഒരു ഈ പ്രിയക്കായിരുന്നു ഇതിനകത്ത് വേഷം പറഞ്ഞിരുന്നത്.
ഓ ആണോ?
പിന്നെ ആ, ട്രിവാൻഡ്രം സ്ലാങ് ഒരു വിഷയമായതുകൊണ്ട് പ്രിയയിൽ നിന്നും എന്നിലേക്ക് എത്തിയതാണ്.
ആ ആ കുഴപ്പമില്ല, വീട്ടിലെ വിഷയമൊന്നുമില്ല അത് കാരണം.
ഇല്ല, വീട്ടില് വിഷയമൊന്നുമില്ല, അതുകൊണ്ട് വിഷയമൊന്നുമില്ല.
ആ അത് സന്തോഷം.
ഇത് കമന്റ് ഉണ്ടായിരുന്നു, പ്രമോദേട്ടൻ ഇൻറ്റു ആ പ്രമോഷേട്ടൻ ടിക്ക്, അതിൽ കുറെ കമന്റ് ഉണ്ടായിരുന്നു.
ആ ആ അത് സിനിമയുടെ മാർക്കറ്റിംഗ് ടീം പോലും വിചാരിക്കാത്ത രീതിയിലാണ്, തലത്തിലാണ് ഈ ഒരു പ്രൊമോഷൻ പോയത്.
അതെ അതെ, നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അതെ, എന്തായാലും thank you കേട്ടോ ഇത്ര നേരം ഞങ്ങൾക്ക് സംസാരിച്ചതും ഇതുപോലത്തെ ഒരു വെറൈറ്റി കഥ ഞങ്ങളായിട്ട് ഷെയർ ചെയ്തതിന്. Thank you so much.
Okay, thank you thank you.